തിരികെ എത്തുന്നു. ബലാത്സംഗ കേസിൽ നടനും എം എൽ എയുമായ മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ അപ്പീൽ നൽകേണ്ടെന്ന് സർക്കാർ നിർദ്ദേശം. പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിനിടെയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടൽ. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഹൈക്കോടതിയിൽ മുകേഷിനെ സംരക്ഷിക്കാനുള്ള നീക്കമാണോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്?
തീർച്ചയായും ഫിജി, അത്തരത്തിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മുകേഷ് എം എൽ എയെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം സർക്കാർ തലത്തിൽ ഉണ്ടായിരിക്കുന്നു. ഈ ബലാത്സംഗ കേസിൽ ആലുവയിലെ നടിയുടെ പരാതിയിലാണ് മുകേഷിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തത്. ഈ കേസിൽ മുകേഷിന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയ കോടതി നടപടിക്കെതിരെ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനായിരുന്നു തീരുമാനം. പ്രത്യേക അന്വേഷണ സംഘം ഇത് സംബന്ധിച്ച രേഖകൾ തയ്യാറാക്കി വരികയായിരുന്നു. അപ്പീൽ സമർപ്പിക്കാനുള്ള രേഖകൾ തയ്യാറാക്കി വരികയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുകേഷിനെതിരെ മുകേഷിന് ജാമ്യം ലഭിച്ച നടപടിക്കെതിരെ അപ്പീലിന് ഹൈക്കോടതിയിൽ പോകണ്ട എന്നാണ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അപ്പീൽ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഈ കത്ത് നിരാകരിക്കുകയും കത്ത് പിൻവലിക്കാൻ അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെടുകയും ചെയ്തതായാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും എം മുകേഷ് എം എൽ എക്ക് അനുകൂലമായി സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. നേരത്തെ ബലാത്സംഗ ആരോപണം വന്നതിന് പിന്നാലെ M L A Mukesh Mukesh M L A സ്ഥാനം രാജിവെക്കേണ്ടെന്ന് സി പി എം നേതൃത്വം തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ എം എൽ എക്ക് ജാമ്യം ജാമ്യം നൽകിയ മുൻകൂർ ജാമ്യം നൽകിയ സെഷൻസ് കോടതി നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിന് സർക്കാരിന്റെ തടയിടൽ ഉണ്ടായിരിക്കുന്നത്. ഫിജി
നിതിൻ, ഇതുമായി ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു വാർത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറിയേക്കുമെന്നുള്ളതാണ്. കോടതി നിർദ്ദേശപ്രകാരം ഇത്തരത്തിലൊരു നടപടി. സെപ്റ്റംബർ പത്തിനകം റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവച്ച കവറിൽ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. നിതിൻ, ഈ റിപ്പോർട്ട് പൂർണ്ണമായും സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറുകയാണ്. കോടതിയുടെ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശമുണ്ടായിരുന്നല്ലോ, എന്താണ് വിവരങ്ങൾ?
ഫിജി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കേസ് പരിഗണിച്ച കോടതി സെപ്റ്റംബർ പത്തിന് മുമ്പ് ഹേമ കമ്മീഷന്റെ മുഴുവൻ റിപ്പോർട്ടും കോടതിയിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. സെപ്റ്റംബർ പത്ത് നാളെയാണ്. ഇന്ന് തന്നെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കമ്മീഷൻ പൂർണ്ണമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് നൽകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നാളെ ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. റിപ്പോർട്ടിനൊപ്പം തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടെടുത്ത തുടർ നടപടികൾ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്ന വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് എടുത്ത കേസുകൾ, കൂടാതെ ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ടുകൾ, ഇത് സംബന്ധിച്ചെടുത്ത നടപടികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഹൈക്കോടതിയെ അറിയിക്കും. നാളെയാണ് ഈ കേസ് പ്രത്യേക ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. ഈ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നതിന് മുന്നോടിയായി ഈ മുഴുവൻ റിപ്പോർട്ടുകളും, അതായത് വിവരാവകാശ പ്രകാരം പുറത്തു വന്ന റിപ്പോർട്ടിന് പുറമെ ഇത് സംബന്ധിച്ച ചില നിർണായക വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഇതടക്കമുള്ള മുഴുവൻ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ നൽകാൻ ആവശ്യപ്പെട്ടത്. അത് കൃത്യമായി നൽകുമെന്ന് സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. നാളെ കേസ് പരിഗണിക്കുന്നതിന് മുന്നോടിയായി ഇന്ന് ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ എടുത്ത തുടർ നടപടികൾ അടക്കമുള്ള കാര്യങ്ങളും കോടതിയിൽ മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഫിജി.
ശരി നിതിൻ.